മുഖക്കുരു വേഗം മാറുന്നതിന് ഒരു എളുപ്പവഴി എന്താണ്? ഉത്തരം: മുരിങ്ങയില നീരുടൻ നാരങ്ങ നീര് ചേർത്ത് മുഖത്ത് പുരട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാതളപ്പഴ നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ എന്താണ് ഗുണം? ഉത്തരം: ഹൃദയത്തിനും കരളിനും ആരോഗ്യം കൂടും, ജീർണശക്തി കൂട്ടും. വിട്ടുമാറാത്ത ചുമയ്ക്കും കഫക്കെട്ടിനും ഉത്തമമായ ഒരു ഔഷധ സസ്യം ഏതാണ്? ഉത്തരം: മണിത്തക്കാളി ഇല പത്ത്, കുരുമുളക് മൂന്ന്, തിപ്പലി നാല് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ച് അതിൽ തേൻ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തം ശുദ്ധീകരിക്കാൻ എന്താണ് ഒരു പരിഹാരം? ഉത്തരം: മോരിൽ ഇഞ്ചിനീര് ചേർത്ത് കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുപ്പത്തഞ്ച് വയസ്സ് മുതൽ പ്രമേഹം വരാതെ തടുക്കുന്നതിന് എന്തിൻ്റെ ഉപയോഗം ഉത്തമം? ഉത്തരം: ആഹാരത്തിൽ കോവയ്ക്ക ചേർത്ത് കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അത്തിപ്പഴം പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? നവദ്വാരങ്ങളിൽ കൂടെയുള്ള രക്തസ്രാവം നിലയ്ക്കാൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗർഭം അലസാതെയിരിക്കാൻ പ്രതിരോധമെന്ന നിലയ്ക്ക് ഉപയോഗിക്കാവുന്നത് ഏത് പഴമാണ്? അത്തിപ്പഴം ഉപയോഗിക്കുന്നത് വളരെ സഹായകമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാമ്പിൻ വിഷത്തിന് പ്രതിവിധിയായും പനി, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും ഔഷധമായി ഉപയോഗിക്കുന്നത് ഏത് ഔഷധ സസ്യമാണ്? അണലിവേഗം എന്ന ഔഷധ സസ്യം ഉപയോഗിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇരുന്നൂറ് മില്ലി മുന്തിരിച്ചാറിൽ അഞ്ച് ഗ്രാം അയമോദകം, ഒരു നുള്ളു ഏലക്കാപ്പൊടി, ഒരു വാഴപ്പഴം എന്നിവ ചേർത്ത് നന്നായി ഞെരടി അതിൽ അഞ്ച് പേരയ്ക്ക കഷ്ണങ്ങളാക്കി ഇട്ട് കുഴച്ച് രാത്രി ആഹാരത്തിന് ശേഷം അൻപത് ഗ്രാം വീതം കഴിച്ചാൽ എന്തിന് പരിഹാരമാകും? ഉത്തരം: ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കുന്നതിനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നു. ഒരു ചെറിയ വാഴപ്പിണ്ടി കഷ്ണങ്ങളാക്കി കുറച്ച് ജീരകം, ഉപ്പ് എന്നിവ ചേർത്ത് അരച്ച് അതിൽ ഇരുപത് മില്ലി തൈര് ചേർത്ത് കലക്കി ഇത് അരിച്ചെടുത്ത ഈ നീര് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നൂറ് മില്ലി വീതം കഴിച്ചാലുള്ള ഗുണം: മൂത്രക്കല്ല് പൊടിച്ചു കളയാൻ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി വിനാഗിരിയിൽ കുതിർത്ത് വെച്ച് കിടക്കുമ്പോൾ നെറ്റിയിൽ കഷ്ണങ്ങൾ വെച്ച് തുണി കൊണ്ട് കെട്ടി വെക്കുന്നത് എന്തിന് പരിഹാരമാണ്? ശരീരത്തിലെ ഉഷ്ണം കുറയ്ക്കുന്നതിനും പനിയും നിയന്ത്രിക്കും. തണുപ്പ് കാലത്ത് മുഖചർമ്മം സംരക്ഷിക്കാൻ ഉത്തമമായത് എന്താണ്? അൻപത് മില്ലി പാൽ ചെറുതായി ചൂടാക്കി അതിൽ അര പപ്പായ കഷ്ണങ്ങൾ, കുറച്ച് തേൻ എന്നിവ ചേർത്ത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി മുഖത്ത് തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയർ വീർക്കുന്നതിനും ഗ്യാസ് ട്രബിൾ എന്നിവയെ നിയന്ത്രിക്കാൻ ഒരു പരിഹാരം എന്താണ്? നൂറ് മില്ലി പാൽ ചെറുതായി ചൂടാക്കി അതിൽ ഒരു വാഴപ്പഴം ചേർത്തരച്ച് ഒരു സ്പൂൺ കറുവാപ്പട്ടപ്പൊടി ചേർത്ത് കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂന്ന് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പത്ത് ടീസ്പൂൺ തേൻ, അഞ്ച് ടീസ്പൂൺ ചെറുനാരങ്ങ നീര് എന്നിവ അരച്ച് ഇരുന്നൂറ്റമ്പത് മില്ലി വെള്ളത്തിൽ കലക്കി ഈ പാനീയം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? മൂത്രക്കല്ല് പൊടിയാക്കാൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും രാത്രിയിൽ ഒരു ഗ്ലാസ് പാലിൽ കുറച്ച് കടുക്കാപ്പൊടി ചേർത്ത് കഴിച്ചാൽ എന്തിന് ഉത്തമം? ഹൃദയരോഗങ്ങളെ നിയന്ത്രിച്ച് ഹൃദയാരോഗ്യത്തിന് സഹായകമാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂന്ന് ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി പത്ത് മില്ലി നെയ്യിൽ വറുത്ത് അതിലാവശ്യമുള്ള മുരിങ്ങപ്പൂവും ചേർത്ത് ചൂടാക്കി ഇത് നാൽപ്പത്തിയെട്ട് ദിവസം കഴിക്കുന്നത് ഏത് പ്രശ്നത്തിന് ഉത്തമം? ഞരമ്പ് തളർച്ച മാറ്റുന്നതിനും ഞരമ്പ് തളർച്ച വരാതിരിക്കാനും ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സഹിക്കാൻ പറ്റാത്ത കഴുത്ത് വേദനയ്ക്കും ശരീരവേദനയ്ക്കും പരിഹാരം എന്താണ്? അൻപത് ഗ്രാം തിപ്പലി പൊടിയാക്കി നൂറ്റൻപത് മില്ലി ചൂടുപാലിൽ ചേർക്കുക. പത്ത് മിനിറ്റ് ഇത് തിളപ്പിക്കുക. അരിച്ചെടുത്ത് ഇതിൽ പനം കൽക്കണ്ടം ചേർത്ത് രാവിലെ വൈകിട്ട് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മദ്യപാനം നിർത്തുന്നതിന് ഒരു ഒറ്റമൂലി എന്താണ്? അൻപത് ഗ്രാം ഏലത്തരിപ്പൊടിയും അൻപത് ഗ്രാം ചെറുനാരങ്ങ വിത്തും പൊടിയാക്കി നൂറ്റൻപത് മില്ലി പാൽ ചെറുതായി ചൂടാക്കി ഇതിൽ അര ടീസ്പൂൺ വീതം പൊടികൾ ചേർത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തത്തിലെ പഞ്ചസാര കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഒരു ഉത്തമ ഔഷധക്കൂട്ട് എന്താണ്? ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ അഞ്ച് പേരയില, ഒരു കൈപ്പിടി മുരിങ്ങയില, മൂന്ന് വെറ്റില എന്നിവ ഇട്ട് നന്നായി തിളപ്പിച്ച് ഈ വെള്ളം അരിച്ചെടുത്ത് രാവിലെ വൈകിട്ട് ആഹാരത്തിന് ശേഷം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരബലത്തിനും ധാതുപുഷ്ടിക്കും ഉത്തമമായത് എന്താണ്? ഒരു ഗ്ലാസ് പശുവിൻ പാലിൽ ഒരു പിടി മുരിങ്ങപ്പൂവിട്ട് കാച്ചി കൽക്കണ്ടം ചേർത്ത് വൈകുന്നേരം കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കണ്ണിൽ വെള്ളെഴുത്ത് വന്നാൽ അതിനെ നിയന്ത്രിക്കാൻ എന്താണ് ഒരു പരിഹാരം? മുരിങ്ങപ്പൂവ് നിഴലിൽ ഉണക്കി പൊടിയാക്കി തേൻ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആവാരം പൂവ് പൊടി വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് എന്തിനെ നിയന്ത്രിക്കും? രക്തത്തിലെ പഞ്ചസാരയെ കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു.